നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ബീഹാർ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആ, പ്രധാനപ്പെട്ട എൻ ഡി എയും ഇന്ത്യ സഖ്യ മുന്നണിയുമൊക്കെ പ്രചരണം ശക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അട്ടിമറി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നുകൊണ്ട് നടത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ഉന്നയിച്ചതിന്റെ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒരു തുടർ പ്രക്ഷോഭങ്ങളുടെ ഒരു ഇരയാണ് ആ ശിവാൻജി ജില്ലയിലെ, അതായത് ബീഹാറിലെ ശിവാൻജി ജില്ലയിലെ മിന്റാദേവി എന്ന പാവം സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ. മിന്റാദേവിയുടെ കഥ നമുക്കറിയാം. അവർക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സുണ്ട് എന്ന തരത്തിൽ അവരുടെ ആ, തിരിച്ചറിയൽ കാർഡിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത് വോട്ടർ പട്ടികയിൽ അതേ രീതിയിൽ വരികയും ഈ പേര് ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വലിയ പ്രചരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പിക്കെതിരെയും തൊടുത്തുവിട്ടു. അതിപ്പോഴും തുടരുന്നുണ്ട്. നൂറ്റി ഇരുപത്തിനാല് വയസ്സ് എന്നത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില ആ, കളികളാണ്, അല്ലെങ്കിൽ അത്തരം തമാശകളാണെന്നേ പറയാനുള്ളൂ. കാരണം നമുക്കൊക്കെ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് രേഖകളിൽ നമ്മളെയൊന്നും തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഫോട്ടോകളാണ് ഉള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ നൂറ്റി ഇരുപത്തിനാല് വയസ്സ് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയൊരു വീഴ്ചയാണ്. അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു തിരിച്ചറിയൽ രേഖ തിരുത്തി കൊടുക്കുമെന്ന തരത്തിൽ അവർ പരാതി നൽകിയതിനെ തുടർന്ന് ആ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മിന്റാദേവിയുടെ ചിത്രം പതിച്ച ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയും കൂട്ടരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മിന്റാദേവി രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ ചിത്രം ഇങ്ങനെ ഉപയോഗിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് അവകാശമെന്നാണ് മിന്റാദേവി ആ, ചോദിക്കുന്നത്. കൃത്യമാണ് അവരുടെ ചോദ്യം. ആ, ഒരാളുടെ ആ, സമ്മതമില്ലാതെ അയാളുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ആ, പ്രതിഷേധം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നത് ശരിയല്ല. അത് പ്രിയങ്ക ഗാന്ധി നടത്തിയാലും നാളെ ഏതെങ്കിലും ബി ജെ പി നേതാവ് സ്മൃതി ഇറാനി നടത്തിയാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അവർ ഒരു സാധാരണ വീട്ടമ്മയാണ് എന്ന് കരുതി അവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് അവർ ചോദിക്കുന്നത്. ഇതിൽ തനിക്ക് നല്ല ദേഷ്യമുണ്ട്, തനിക്ക് പ്രതിഷേധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇത്. ഇന്ത്യയിലെ എല്ലാ പൗരനുമുള്ള സ്വാതന്ത്ര്യം മാത്രമേ പ്രിയങ്ക ഗാന്ധിക്കാണെങ്കിലും നാളെ നരേന്ദ്രമോദിക്കാണെങ്കിലും ഒക്കെയുള്ളൂ. ആ ഒരു സ്വാതന്ത്ര്യം ദുസ്വാതന്ത്ര്യമാക്കി എടുത്തുകൊണ്ട് ഒരാളുടെ അവകാശമില്ലാതെ അവരുടെ ചിത്രം ടീഷർട്ടിലൊക്കെ പതിപ്പിച്ചുകൊണ്ട് ഇത് വലിയ പ്രതിഷേധമാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നത് ശരിയല്ല.